ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഓർത്ത് ചാടി എഴുന്നേൽക്കുകയാണ് രാധിക. ഇങ്ങനെയൊരു സ്വപ്നം താനത് എന്തുകൊണ്ട് കാണുന്നു? എത്രയും വേഗം വരുണിന്റെ മനസ്സിൽ നിന്ന് തന്നെ പുറത്താക്കിയെടുക്കണം എന്ന് ചിന്തിച്ച് നടക്കുന്ന ഞാൻ വരുണിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഓരോ സ്വപ്നങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാണ് കൃഷ്ണ? എൻ്റെ കൃഷ്ണ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് മനസ്സിൽ ആശങ്കപ്പെട്ടുകൊണ്ട് രാധിക വേഗം പുറത്തേക്കിറങ്ങി. അങ്ങനെ വീടിന് പുറത്തിറങ്ങി ആലോചനയോടെ ആ മുറ്റത്തുകൂടി നടക്കുകയാണ്. എങ്കിലും ഇതുപോലൊരു കാഴ്ച അത് വീണ്ടും വീണ്ടും ഭഗവാൻ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും വരുണിനെക്കുറിച്ച് അങ്ങനെയുള്ള ചിന്തകളൊന്നും എൻ്റെ മനസ്സിൽ കൊണ്ടുവരില്ലേ കണ്ണ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് രാധിക കാല് തെറ്റി വീഴാനൊരുങ്ങുമ്പം രാധികയെ വേഗം വീഴാതെ ആരോ കയറി പിടിച്ചു. അപ്പോഴേക്കും രാധിക പെട്ടെന്ന് തന്നെ ചേർത്ത് പിടിച്ച് നിർത്തിയത് ആരാന്നറിയാൻ പിന്തിരിഞ്ഞു നോക്കിയതും വരുൺ തന്നിലേക്ക് ചേർത്ത് നിർത്തുകയാണ് രാധികയെ. ഉടനെ വരുൺ രാധികയെ അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും രാധിക പറഞ്ഞു, വിട്, എന്നെ വിട് വരുൺ എന്ന് പറഞ്ഞ് രാധിക വരുണിനോട് തന്നെ വിടാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ വിടില്ല തന്നെ എന്ന് പറഞ്ഞതും രാധികയോട് രാധിക വരുണിനോട് പറഞ്ഞു, എൻ്റെ ദേഹത്തുനിന്ന് വിടാനാണ് ഞാൻ പറഞ്ഞത്. ഉടനെ വരുൺ പറഞ്ഞു, അതെ, തന്നെ ദേഹത്ത് തൊടാനുള്ള ഒരു തന്നെ ദേഹത്ത് തൊടാനും ഇങ്ങനെ ചേർത്ത് പിടിക്കാനുമുള്ള ഒരവകാശം എനിക്ക് എനിക്കുണ്ട്. അങ്ങനെ ഒരു ബന്ധം നമുക്കിടയിലുണ്ട്. കാരണം എന്താണെന്നറിയാവോ? താൻ എൻ്റെ ഭാര്യയാണ്, അത് തന്നെ എന്ന് വരുൺ രാധികയോട് പറയുന്നു. അങ്ങനെ രാധികയും വരുണും അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഉർവശി എത്തിയത്. ഉർവശി പുറത്തേക്കൊന്ന് വന്ന് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായി അവിടെ മുറ്റത്ത് വരുൺ രാധികയെ തൻ്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതോടെ ഉർവശി ആകെ ഞെട്ടി. ഉടനെ വരുൺ രാധികയോട് പറഞ്ഞു, അതെ, ഒരു രാത്രി മുഴുവൻ ഞാൻ എൻ്റെ പെണ്ണിനെ കെട്ടിപ്പിടിച്ചാണ് കിടന്നത്. അന്ന് ഇതുപോലെ യാതൊരു എതിർപ്പോ ദേഹത്ത് തൊടരുതെന്നോ ഒന്നും എന്നോട് പറഞ്ഞിരുന്നില്ല എന്ന് വരുൺ അറിയിച്ചു. അപ്പോൾ ഒരു രസമുണ്ടായി എന്ന് വരുൺ രാധികയോട് പറയുമ്പോൾ രാധിക ചോദിച്ചു, എന്ത് എന്ത് സംഭവിച്ചു എന്നാ? എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ദേഹത്ത് നിങ്ങൾ തൊട്ടോ എന്ന് രാധിക ദേഷ്യത്തോടെ വരുണിനോട് ചോദിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അതെ ഞാൻ പറയാം എന്ന് പറഞ്ഞ് വരുൺ പറയാൻ തുടങ്ങുമ്പോഴേക്കും രാധിക വീണ്ടും ആകെ ദേഷ്യത്തോടെ വരുണിനെ നോക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഉർവശി ഈ കാഴ്ച കണ്ടുകൊണ്ട് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഈ കാഴ്ച എല്ലാവരെയും കാണിച്ചു കൊടുക്കാനായിട്ട് ആഗ്രഹിച്ച് ഉർവശി വേഗം അവിടെ നിന്ന് പോകുന്നത്. ഉർവശി ഉടനെ പുറത്തേക്ക് അകത്തേക്ക് ഓടിപ്പോകുന്ന കാഴ്ച മിന്നായം പോലെ രാധിക കണ്ടു. ദേ അവിടെ അവിടെ ആരോ എന്ന് പറഞ്ഞതും വേണ്ട, എന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞു വരുൺ. ഉടനെ രാധിക പറഞ്ഞു, അല്ല വരുൺ, ഞാൻ കണ്ടു, ദാ അവിടെ എനിക്ക് തോന്നുന്നത് കൽപ്പനയെടുത്തിയോ ചെറിയമ്മയോ ആരോ ആണ്, അത് തീർച്ച എന്ന് പറഞ്ഞു. ഇപ്പോ അവരെ ആ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും, നമ്മളെ നാണം കെടുത്തും തീർച്ച വരുൺ എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിലേ വാ താൻ വന്നേ എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ഉർവശി നേരെ ചെല്ലുന്നത് തൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന വരുണിനെയും രാധികയും താൻ കൈയോടെ കാണിച്ചു കൊടുക്കുന്നുള്ള ആലോചനയിലായിരുന്നു. ഉടനെ അവിടെ ഉറങ്ങിക്കിടന്ന പരമേശ്വരന്റെയും പത്മിനിയുടെയും റൂമിന് വാതിൽക്കൽ വന്നു മുട്ടി. ഒച്ച കേട്ട് പരമേശ്വരൻ ചോദിച്ചു, ഈ സമയത്ത് ഇതാരാ ഇവിടെ? അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, ചിലപ്പോ അത് മോളായിരിക്കും, പ്രിയങ്ക മോള്, മോള് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ പത്മിനി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി വാതിൽ തുറന്നു. അപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന ഉർവശിയെ കണ്ടത്. ഉർവശി, നീയോ? എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചതും നിനക്ക് ഉറക്കമൊന്നും ഇല്ലായിരുന്നോ എന്ന് അന്വേഷിച്ചപ്പോൾ ഉർവശി പറഞ്ഞു, ഏട്ടത്തിങ്ങ് വന്നേ, ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. എന്ത് കാഴ്ച എന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തി, അവിടെ പുറത്ത് നമ്മളെല്ലാവരും ഇവിടെ കിടന്നുറങ്ങുമ്പോൾ വരുണും രാധികയും പുറത്ത് ഒരിക്കലും കാണാൻ പാടില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു. ഇത് കേട്ട ഉടനെ തന്നെ ഉർവശി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ കുട്ടികളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഉർവശി, അല്ലെങ്കിൽ നിനക്ക് ഈയിടെയായിട്ട് അങ്ങനെ ഒരു സംസാരമുണ്ട് എൻ്റെ മോനെക്കുറിച്ച് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, അതെ നേരത്തെ എനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ കൽപ്പന പറയുന്ന പോലെ, പക്ഷേ ഇപ്പൊ ഞാനത് നേരിൽ കണ്ടു. അത് ഏട്ടത്തി കൂടി കാണിച്ചു തരാനാ ഞാൻ വിളിച്ചോണ്ട് വന്നത്, ഏട്ടത്തി വാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് പത്മിനിയും വിളിച്ചുകൊണ്ട് ഉർവശി വേഗം ആ ഗാർഡൻ അരികിലേക്ക് എത്തി. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന വരുണിനെയും രാധികയും അവിടെ കാണുന്നില്ല. ഉടനെ ഉർവശി ഉർവശി വിളിച്ചോണ്ട് വരുമ്പോൾ പത്മിനി പറഞ്ഞു, ഉർവശി, അങ്ങനെ ഒരു കാഴ്ച അവിടെ കാണുകയാണെങ്കിൽ നീ പറഞ്ഞ ഞാൻ വിശ്വസിക്കാം, പക്ഷേ അതല്ല അവിടെ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഉർവശി പിന്നെ എൻ്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് പത്മിനി വന്നത്. അവിടെ വന്നതും അവിടെ രണ്ടുപേരെയും കാണാതായതോടെ ഉർവശി ആകെ ആശങ്കയില്ലേ. ഇതാണോ ഉർവശി നീ അവരോട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞത്? നിന്റെ മനസ്സിലെപ്പോഴും എൻ്റെ മക്കളെക്കുറിച്ച് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളാണുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നതും അങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടെന്ന് തോന്നുന്നതും. എന്തായാലും ഇത് ശരിയല്ല കേട്ടോ ഉർവശി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പത്മിനി നിൽക്കുമ്പോൾ ഉർവശി പറഞ്ഞു, ഏട്ടത്തി ശരി, ഇവിടെ അവരെ കണ്ടില്ല, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്രയും നേരമല്ലേ ആയുള്ളൂ, ഒരു കാരണവശാലും വരുണും രാധികയും റൂമിലെത്തിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ നമുക്ക് പോയി ആ രാധികയുടെ റൂമിൽ പോയി നോക്കാം, അവളവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാവല്ലോ. ഉടനെ പത്മിനി പറഞ്ഞു, രാധിക അവിടെ ഉണ്ടെങ്കിൽ ഉർവശി ഞാൻ പിന്നെ എന്താ ചെയ്യുന്നെന്ന് ഞാൻ ഒന്നും പറയാൻ കഴിയില്ല. പിന്നെയുള്ള എൻ്റെ പ്രതികരണം അതെങ്ങനെയായാലും നീ അത് സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞതും ഏട്ടത്തി എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷേ ഇപ്പോ ഞാൻ പറഞ്ഞത് അത് സത്യമാണ്, ഏട്ടത്തി വന്നേ എന്ന് പറഞ്ഞ് രാധികയുടെ റൂമിനരികിലേക്ക് അവരെത്തി. വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയതും പുതച്ചു മൂടി കിടന്നുറങ്ങുന്ന രാധികയാണ് അവർ കണ്ടത്. ഉടനെ ഉർവശി ആകെ ഞെട്ടി. ഇതാണോ ഇതാണോ ഉർവശി നീ പറഞ്ഞ എൻ്റെ മോനും മോളും അവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞത് ഇതാണോ എന്ന് ചോദിച്ചു. ഉടനെ ഉർവശി പറഞ്ഞു, ഏട്ടത്തി ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഇവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. ഷോ, ഇത് എന്തൊരു കഷ്ടമായത്. പിന്നെ എന്താ ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. എന്നാ ഒരു കാര്യം ചെയ്യാ ഏട്ടത്തി, നമുക്ക് വരുണിന്റെ റൂമിൽ ചെന്ന് നോക്കാം, അവനവിടെ ഉണ്ടോന്നറിയാവല്ലോ എന്ന് പറഞ്ഞതും പത്മിനി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഈ സംശയങ്ങൾ ദൂരീകരിക്കാനല്ല എൻ്റെ മക്കളുള്ളത്. ഒരു കാര്യം നീ ഓർത്തോ ഉർവശി, അവൻ ഭാര്യയും ഒന്നിച്ച് കഴിയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ അസമയത്ത് അവിടെ ചെന്ന് അവന്റെ ബെഡ്റൂമിൽ പോയി നോക്കുമെന്ന് പറഞ്ഞാൽ അത്രയും അത് അച്ഛനാണേലും അമ്മയാണെങ്കിലും ശരി, അങ്ങനെ ഒരു മര്യാദകേട് കാണിക്കാൻ എനിക്ക് തയ്യാ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഉർവശിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പത്മിനി അവിടുന്ന് ഉർവശിയെ പറഞ്ഞയച്ചു. ഉർവശി അപ്പോഴും ആകെ സംശയത്തിലായി. അല്ല, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും അവരവിടുന്ന് പോയി കഴിഞ്ഞതും രാധിക വേഗം ചാടി എഴുന്നേറ്റു. ദ ഈശ്വര, നീ രക്ഷിച്ചു എൻ്റെ കണ്ണ എന്ന് ഭഗവാനോട് നന്ദി പറഞ്ഞ് രാധിക വീണ്ടും കിടന്നു. പിന്നീട് പത്മിനി തിരികെ റൂമിലേക്ക് എത്തിയതും പരമേശ്വരൻ ചോദിച്ചു, എന്താ പത്മിനി, എന്തു പറ്റി? ആരാ വന്ന് വിളിച്ചത്? പ്രിയങ്ക മോളായിരുന്നോ എന്ന് ചോദിച്ചതും അല്ല, അത് ഉർവശിയായിരുന്നു എന്ന് പറഞ്ഞു. ഉർവശിയോ? ഉർവശി എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചതും അത് പിന്നെ അവളുടെ ഓരോ സംശയങ്ങളും ആശങ്കകളും ഒക്കെ കഴിഞ്ഞ നമ്മള് കഴിഞ്ഞ ദിവസം പോയ ആ കല്യാണത്തിനെ അവരണിഞ്ഞ ആ മാലയോ നെക്ലേസിനെ കുറിച്ചോ ഏതാണ്ടൊക്കെ അവൾ ചോദിക്കുകയായിരുന്നു. സത്യത്തിൽ അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, അവള് അത് നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അപ്പം അതെത്ര ആലോചിച്ചിട്ടും അവൾക്ക് അതിൻ്റെ പേരോ മറ്റോ കിട്ടിയില്ല. അതിന് അക്കാര്യം ചോദിക്കാനായി വിളിച്ചതാണെന്ന് പറഞ്ഞതും പരമേശ്വരൻ പറഞ്ഞു, ഹോ, ഈ ഉർവശിയുടെ ഒരു കാര്യം, ഇതുപോലെയൊക്കെയുള്ള കാര്യത്തിനാണോ ഈ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ട് പത്മിനി കയറി കിടന്നതും പത്മിനി പെട്ടെന്ന് ആലോചിച്ചു, എങ്കിലും ഉർവശി അങ്ങനെ ഒരു കാഴ്ച കണ്ടോ? രാധികയ്ക്കും എൻ്റെ വരുൺമോനുമിടയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? അല്ല, എന്തിനാ ഇവരിങ്ങനെയല്ല ഓരോന്ന് പറയുന്നത് എന്നൊക്കെ പത്മിനി ആലോചിച്ചു. അങ്ങനെ കിടക്കുമ്പോഴേക്കും പരമേശ്വരൻ ചോദിച്ചു, അല്ല എന്താടോ താനും ആ മാലയുടെ പേര് ആലോചിക്കുവാണോ എന്ന് ചോദിച്ചപ്പം പത്മിനി പറഞ്ഞു, ഏയ് അല്ല, ഞാൻ ചിന്തിച്ചത് ഈ സമയത്ത് ഇങ്ങനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അത് ചോദിക്കേണ്ട കാര്യം ഉർവശിക്കുണ്ടായിരുന്നു എന്നാ എന്ന് പത്മിനി മറുപടി നൽകി. പിറ്റേന്ന് സോണിയയും ഐശ്വര്യയും കൂടി രാധികയെ കാണാനായി തീരുമാനിച്ചു. വഴിയിൽ കാറ് പാർക്ക് ചെയ്ത് അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഉടനെ സോണിയയോട് ഐശ്വര്യ പറഞ്ഞു, സോണിയ, സോണിയക്ക് ഇപ്പോഴും സംശയ അല്ലേ, അവളെ കൊണ്ട് അമ്മയെന്ന് വിളിപ്പിക്കാൻ എനിക്ക് കഴിയുമോ എന്ന്, അവള് ഇത് ഇത്രയും നാൾ പറഞ്ഞ കഥകളൊക്കെ വിശ്വസിക്കുമോ എന്ന് അല്ലേ എന്ന് ചോദിച്ചതും ഉടനെ സോണിയ പറഞ്ഞു, അതെ, എനിക്കിപ്പോഴും സംശയമുണ്ട്. പക്ഷേ എല്ലാ കഥകളും അവൾ വിശ്വസിക്കുക, മറ്റാരാണെങ്കിലും വിശ്വസിച്ചേക്കാം, പക്ഷേ ഇതാള് വേറെയാണ്. ഇവിടെ മേഡം പോയ റൂട്ടൊക്കെ കറക്റ്റാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇത് വിശ്വസിക്കാൻ ആ ആൾ തയ്യാറാണോ എന്നതാണ് ഇവിടുത്തെ പ്രധാന ചോദ്യം എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ ഐശ്വര്യ പറഞ്ഞു, നോക്കിക്കോ സോണിയ, ഇന്ന് ഞാൻ അവളെ കൊണ്ട് എന്നെ അമ്മയെന്ന് വിളിപ്പിച്ചിരിക്കും. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അതുവഴി വരുന്ന രാധികയെ കണ്ടു. അവിടെ കാറിനരികിൽ നിൽക്കുന്ന ഐശ്വര്യയെ കണ്ടതും രാധിക ആകെ ദേഷ്യത്തിലായി. രാധിക പോകാൻ തുടങ്ങുമ്പോൾ മോളെ എന്ന് വിളിച്ചതും രാധിക പറഞ്ഞു, എന്നെ ഇങ്ങനെ കാണാൻ വരികയോ ഇങ്ങനെ വഴിയരികിൽ നിന്ന് കാണുകയോ എന്നോട് സംസാരിക്കാൻ ശ്രമിക്കുകയോ വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്കിഷ്ടമല്ല, എനിക്ക് വെറുപ്പാണ് നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹത്തോട്. അതുകൊണ്ട് എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഉടനെ ഐശ്വര്യ പറഞ്ഞു, മോളെ നീ സമ്മതിക്കാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ വന്ന് തിരുമേനിയോടും ദേവനാരായണൻ തിരുമേനിയോടും യശോദയോടും സംസാരിച്ച് മോളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകില്ലേ? ഈ ലോകത്തുള്ള എല്ലാ സന്തോഷവും ഞാൻ മോൾക്ക് മേടിച്ചു തരില്ലേ? അത് കേട്ടതും രാധിക പറഞ്ഞു, പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതാണോ സന്തോഷം? എൻ്റെ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് ആ സന്തോഷം ഇല്ലാതാക്കാൻ ദയവ് ചെയ്ത് വരരുത്, എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ ഒരിക്കൽ പോലും മോൾക്ക് എന്നെ അമ്മയെന്നൊന്ന് വിളിക്കാൻ തോന്നില്ലേ എന്ന് ചോദിച്ചു. സോണിയും ഐശ്വര്യയെ സപ്പോർട്ട് ചെയ്യാനായി കാറിൽ നിന്നിറങ്ങി ഓരോന്ന് പറഞ്ഞിട്ടും രാധിക അതൊന്നും ചെവിക്കൊള്ളാതെ പോകുന്നു. ഉടനെ ഐശ്വര്യ പറഞ്ഞു, കണ്ടില്ലേ, എന്നെ അവൾക്ക് വേണ്ട, ഞാൻ അവളുടെ അമ്മയല്ല എന്ന രീതിയിലല്ലേ അവളുടെ പെരുമാറ്റം. എന്നെ ഒരിക്കൽ പോലും അമ്മയെന്ന് വിളിക്കാൻ പോലും അവൾ തയ്യാറാകുന്നില്ല. ഇങ്ങനെയൊരു മകൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് ഈ ജീവിതം വേണ്ട, ഞാനിത് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ആ വലിയ കൊക്കയിലേക്ക് ചാടാനായി ആ മതിലിൻ്റെ ആ മുകളിൽ കയറി നിൽക്കുന്നു ഐശ്വര്യ. ഐശ്വര്യ ബഹളം വയ്ക്കുന്നത് കേട്ട് അതുവഴി വന്ന ആളുകളെല്ലാം തടിച്ചു കൂടുമ്പോൾ രാധിക പോകാൻ തുടങ്ങിയ രാധിക വേഗം തിരികെ അവിടേക്ക് ഓടിയെത്തി. അമ്മേ അമ്മേ ഇറങ്ങമ്മേ എന്ന് പറഞ്ഞ് രാധിക ഐശ്വര്യക്കരികിലേക്ക് ഓടിയെത്തി. ഐശ്വര്യ പറഞ്ഞു, വേണ്ട, ഞാൻ ഞാൻ മരിക്കുക, എനിക്ക് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ട, എൻ്റെ മോൾക്ക് വേണ്ടാത്ത ഈ ജീവിതം എനിക്കെന്തിനാ എന്ന് ചോദിച്ച് ഐശ്വര്യ മരിക്കാൻ പോവുകയാണെന്ന് വാശി പിടിക്കുമ്പോൾ രാധിക അമ്മ ഇങ്ങോട്ട് ഇറങ്ങ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഇറങ്ങമ്മേ എന്ന് പറഞ്ഞ് രാധിക ഐശ്വര്യയെ പിടിച്ചിറക്കുന്നു. അങ്ങനെ രാധികയെ കൊണ്ട് തന്നെ അമ്മയെന്ന് വിളിപ്പിച്ചതിൻ്റെ സന്തോഷത്തിലും അഹങ്കാരത്തിലും മകളെ കെട്ടിപ്പിടിച്ച് മനസ്സിലുള്ള ആ തൻ്റെ ലക്ഷ്യത്തിലേക്ക് താൻ അടുക്കുന്നു എന്ന അഹങ്കാരത്തോടെ രാധികയെ ചേർത്ത് പിടിച്ച് ഐശ്വര്യ നിൽക്കുന്നു.